ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
കൊറോണ ടൈം ആയതുകൊണ്ട് എവിടെ പോയാലും മാസ്ക് ധരിക്കുക, എന്തിലും പ്രധാനം സേഫ്റ്റിയാണ്. വീഡിയോയ്ക്ക് മുന്നിൽ വരുന്നത് കാരണം തൽക്കാലത്തേക്ക് ഞങ്ങൾ ഈ മാസ്ക് ഒരല്പസമയത്തേക്ക് റിമൂവ് ചെയ്യുകയാണ്.
നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് Ernakulam ജില്ലയിലെ തന്നെ ഏറ്റവും മനോഹരമായ പ്രദേശമായ കൂരുമലയിലേക്കാണ്.
ഇതിന് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. Ernakulam ജില്ലയിലെ മലയാറ്റൂർ മല കഴിഞ്ഞാൽ ഏറ്റവും ഹയസ്റ്റ് പ്ലേസ് ആണ് കൂരുമല എന്ന് പറയുന്നത്. ഞങ്ങൾ കൂത്താട്ടുകുളത്ത് നിന്നാണ് വരുന്നത്. കൂത്താട്ടുകുളത്ത് നിന്ന് 9 കിലോമീറ്റർ Elanji ക്ക് വന്നേച്ച് Elanji യിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയാൽ നിങ്ങൾക്ക് ഈ കൂരുമല എത്താം. അതേസമയം Ernakulam നിന്ന് വരുന്നെങ്കിൽ 40 കിലോമീറ്റർ Ernakulam നിന്ന് പിറവത്തിലേക്ക് വരിക. പിറവത്ത് നിന്ന് 11 കിലോമീറ്റർ ഉള്ളിലേക്കാണ് Elanji വരുന്നത്. പിറവത്ത് നിന്ന് Elanji യിൽ എത്തിയിട്ട് Elanji യിൽ നിന്നും 2 കിലോമീറ്റർ കൂരുമലയിലേക്കുണ്ട്. ഒട്ടനവധി ആളുകൾ വന്നു പോകുന്നതും അതുപോലെ തന്നെ വളരെയധികം അറിയപ്പെടാത്തതുമായിട്ടുള്ള ഒരു സ്ഥലമാണ് കൂരുമല. നിങ്ങൾക്ക് വൈകുന്നേര സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂര്യാസ്തമയം കാണാം. ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള സീസൺ മഴക്കാലമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ ഇങ്ങ് പോകുന്നത്. ഇനി ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് പുറകെ കാണാം.
മലയുടെ തുടക്കം മുതൽ നമുക്ക് ഇതുപോലെ ഏതാണ്ട് 14ഓളം കുരിശുകൾ കാണാൻ സാധിക്കും. കുരിശിന്റെ വഴി എന്നാണ് ഇത് അറിയപ്പെട്ട് വന്നിരിക്കുന്നത്. അങ്ങ് മുകളിൽ ചാപ്പലിലാണ് ഇത് അവസാനിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോയാലോ? നമ്മൾ നടന്ന് മടുത്തു കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഇരിക്കാൻ ദേ ഇതുപോലെ അനവധി ഇരിപ്പിടങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം മുതിർന്നവരും പ്രായമായവരൊക്കെ വന്നു കഴിയുമ്പോൾ ഈ വോക്ക് വേയിൽ കൂടി നടന്നു കയറുക അത്ര അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവർക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഈ ഇരിപ്പിടങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. മുകളിലേക്ക് നടന്നു കയറുന്നതിനായിട്ട് ഇവിടെ ഒരു വോക്ക് വേ ഉണ്ട്. ഈ വോക്ക് വേ നേരെ ചെന്ന് അവസാനിക്കുന്നത് ആ കാണുന്ന വാച്ച് ടവറിലേക്കാണ്. ഇനി നമുക്ക് എന്തൊക്കെ കാഴ്ചകൾ കാണാൻ സാധിക്കുമെന്ന് നോക്കാം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം എന്തുമാത്രം മരങ്ങൾ തിങ്ങി വളർന്ന് വളരെ ഭംഗിയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു വൈബ്, പ്രത്യേക ഒരു വൈബാണ്. അത് പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റുന്നില്ല. പറഞ്ഞു കേൾക്കുന്നേക്കാൾ ഉപരി നിങ്ങൾ വന്നൊന്ന് ആസ്വദിക്കുക.
സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 1800 അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അടുത്തതായി നമ്മൾ പോകുന്നത് ഈ മലയിലെ തന്നെ ഏറ്റവും പൊക്കമുള്ള വാച്ച് ടവറിലേക്കാണ്. നമുക്ക് പോയാലോ?
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വാച്ച് ടവറിന്റെ ഏറ്റവും ടോപ്പിലുള്ള ഫ്ലോറിന്റെ തൊട്ട് താഴെയുള്ള ഫ്ലോറിലാണ്.
ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ഒരു എൻജോയ്മെന്റ് ഫീൽ ചെയ്യുന്നു. ഇവിടുത്തെ ആ താഴത്തോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം പച്ചപ്പ് പുതച്ച് നിൽക്കുന്ന കുറേ പ്രദേശങ്ങൾ. വളരെ അട്രാക്റ്റീവ് ആണത്. ഹലോ, ഇനി നമുക്ക് ഈ വാച്ച് ടവറിന്റെ ടോപ്പിലേക്ക് ഒന്ന് കയറി നോക്കാം. ഈ വാച്ച് ടവറിന്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിലെ 4 ജില്ലകൾ കാണാൻ കഴിയും. എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം. ഈ ജില്ലകളുടെ കുറച്ച് പ്രദേശങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. അത് രാവിലെ നിങ്ങൾ ഈ സ്ഥലത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കോട കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ അഥവാ വൈകുന്നേരം വരുന്നെങ്കിൽ നിങ്ങൾക്ക് സൂര്യാസ്തമയവും അതുപോലെ തന്നെ നല്ല രീതിയിൽ കാണാൻ സാധിക്കും.
നമ്മൾ വാച്ച് ടവറിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി മുകളിൽ ഒരു ചാപ്പലുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
അവസാനം നമ്മൾ ഇവിടെ ഒരു ഹോളിൽ എത്തിയിട്ടുണ്ട്. ഇത് മണ്ഡപം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ പറയുന്ന പോലെ രാവിലെ ഇറങ്ങിയതാണ് ഞങ്ങൾ. ഇച്ചിരി ടയേർഡ് ആയിട്ടുണ്ട്.
ശരിക്കും മടുത്തിട്ടുണ്ട്, നമുക്ക് കുറച്ചു നേരം വിശ്രമിച്ചാലോ?
അത് പോയാലോ?
തോന്നുന്നു
നമ്മളിവിടെ കയറി വരുവാണെങ്കിൽ ഒരു കുപ്പി വെള്ളമൊക്കെ ആയിട്ട് വരണം. ഇതിപ്പോ കൊറോണ സീസൺ ആയത് കാരണം അതങ്ങ് അടച്ചിട്ടേക്കുവായി.
കൊറോണ സീസൺ ആയതുകൊണ്ട് പൂട്ടിയിട്ടായിരിക്കും. കുരിശിന്റെ വഴിയാണ് നടന്ന ലാസ്റ്റത്തെ കുരിശിന്റെ അടുത്തെത്തിയിരിക്കുന്നു. നമുക്ക് അങ്ങോട്ട് പോവാം.
യെസ്, അവസാനം നമ്മൾ ചാപ്പലിന്റെ ഫ്രണ്ടിലെത്തി. ഈ ചാപ്പലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെരുന്നാൾ സമയത്ത് വർഷത്തിൽ ഒരിക്കൽ ആരാധന നടത്തൂടെ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ചാപ്പലിലെത്തി. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ യാത്രയുടെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞത്
കൂരുമല വിസിറ്റ് ചെയ്യാന്നുള്ളതായിരുന്നു.
ആയിരുന്നു. ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പ്ലേസ് ആയ കൂരുമല വിസിറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് വളരെ സംതൃപ്തി തോന്നി. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾ ഈ സമയത്ത് കൊറോണ സമയമാണ്, ഇതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ഫാമിലി ആയിട്ട് വന്ന് എൻജോയ് ചെയ്യുക.
നിങ്ങൾ
ഞങ്ങൾ
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായിരിക്കും. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. എല്ലാവരും തീർച്ചയായും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അധികം അറിയപ്പെടാത്ത സ്ഥലമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ പോലും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Hilda signing off.
Anu signing off.